എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രനും രാജലക്ഷ്മിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജലക്ഷ്മിയോട് ഇന്ദ്രൻ പറഞ്ഞു, അതെ ആ കത്തി അങ്ങ് റെഡിയാക്കി വെച്ചേക്കാൻ പറയണം. ഇത് കേട്ടതും രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ റെഡിയാക്കി വെക്കാൻ പറഞ്ഞാൽ റെഡിയാക്കി വെച്ചാൽ മതി, അവനിങ്ങോട്ടേക്ക് വരും ആ വിശ്വം, ഇന്നത്തോടു കൂടി അവന്റെ കഥ ഞാൻ കഴിക്കുമെന്ന് പറയാം. എടാ മോനെ നല്ല ഒന്നാം തരം വിഷുവായിട്ട് നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലെന്ന് പറയണം. ഞാൻ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കലല്ലേ വിഷുവായിട്ട്. അമ്മയോട് ആരാ പറഞ്ഞേ എന്റെ ജീവിതം നശിപ്പിച്ചവൻ അവന്. എനിക്ക് ഡിവോഴ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ മെയിൻ കാരണം അവൻ ഒറ്റയെടുത്തിനാ. അപ്പൊ അവനെ ഞാൻ വെറുതെ പറഞ്ഞു അല്ലേ, സ്വന്തം ചേട്ടന് പാര പടന്ന് അവനെ ഭൂമിക്ക് മീതെ വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല എന്ന് പറയണം. എടാ മോനെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ലെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് കയറി പോവാ. രാജലക്ഷ്മിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇനിയിപ്പോ ഇവനോട് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത, അതിന്റെ കൂടെ ഇനിയിപ്പൊ ഇതൂടെ ആ വൈരാഗ്യവും കൂടെ ആയി കഴിയുമ്പത്തേനും ഒരു പക്ഷെ വിശ്വനെ എന്തും ചെയ്യാൻ മടിക്കില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായി പോയി രാജലക്ഷ്മിക്ക്. ആ സമയം വിശ്വത്തെ കാണാനായിട്ട് പാറു വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും വിശ്വം അങ്ങോട്ടേക്ക് വരുവാ. ഈ സമയം പാറു വിശ്വത്തിന്റെ വേഷമൊക്കെ നോക്കി, ആഹാ കൊള്ളാലോ, ഇതെന്താ ഷർട്ടും മുണ്ടുമൊക്കെയിട്ട്. അത് പിന്നെ ഗുരുവായൂരിൽ പോയി കണ്ണനെ കണിയുണ്ടെന്ന് പറയണം. ആഹാ അപ്പൊ ഇന്നലെ വീട്ടിൽ പോയില്ലായിരുന്നല്ലേന്ന് ചോദിക്കാം. വീട്ടിലേക്ക് എന്നിട്ടുണ്ടെങ്കിലേ ഏട്ടന് പിന്നെ അത് മതി, എന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വിടത്തില്ല, ഉറപ്പായിട്ടും തല്ലി കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ആലോചിച്ചിട്ട് പാറു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്ന് പോണ്ട വീട്ടിലേക്കെന്ന് പറയാം. അതെന്താ വെറുതെ പോണ്ട, ചെന്നിട്ടുണ്ടെങ്കിൽ തല്ല് കിട്ടില്ലേ, വെറുതെ എന്തിനൊരു പ്രശ്നം ഉണ്ടാക്കണേന്ന് പറയാം. എപ്പോഴാണെങ്കിലും കിട്ടാനുള്ളത് കിട്ടും, അത് മേടിച്ചെടുക്കുക തന്നെ, അല്ലാതെ വേറൊരു നിവൃത്തിയില്ല. എപ്പോഴാണ് നമ്മൾ ഫേസ് ചെയ്താലേ മതിയാവുള്ളൂ എന്ന് ചോദിക്കാം. എന്നാലും എനിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇതെന്ന് ഓർത്ത് കഴിയുമ്പോൾ എനിക്ക് പേടിയുണ്ട് വിശ്വം വീട്ടിലേക്ക് പോകുന്ന കാര്യത്തിൽ. കാരണം ആ ഇന്ദ്രന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേന്ന് പറയാണ്. സാരമില്ല പാറു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിശ്വം എന്ത് ചെയ്യണം, കയ്യിൽ നിന്ന് കുറച്ച് പൈസ എടുക്കണം. ദേ എന്റെ വിഷുക്കൈനീട്ടം വാങ്ങാൻ പറയണം. അങ്ങനെ വിഷുക്കൈനീട്ടം വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേരും പാറു ചോദിച്ചു, ഞാൻ തരണ്ടേ വിഷുക്കൈനീട്ടം? അതെ ഇളയ ആൾക്കാർ മൂത്ത ആൾക്കാർക്ക് വിഷുക്കൈനീട്ടം കൊടുക്കാറില്ലെന്ന് പറയാം. ആണോ, അങ്ങനെയാണെ കുഴപ്പമില്ല എന്ന് പാറു പറയണം. പിന്നീട് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പാറു പറഞ്ഞു, ശരി ഞാൻ പോവാണേ, ആയിക്കോട്ടെ എന്നൊക്കെ പറയണ. അങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് വിശ്വത്തെ യാത്രയാക്കിയാണ് പാറു. അതിനുശേഷം പാറു വീട്ടിലേക്ക് മടങ്ങി പോവാണ്. ഈ സമയത്ത് പൊന്നുമടത്തില് സദ്യ കഴിക്കാനുള്ള ഒരുക്കത്തിലാണ് എല്ലാരും. അങ്ങനെ സേതു പല്ലവിയും എല്ലാരും കൂടെ കൂടിച്ചേർന്ന് നല്ല അടിപൊളിയായിട്ട് വിഷുസദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കഴിക്കാണ്ട് തുടങ്ങുവാണ്. ഈ സമയം പല്ലവിയാണ് വിളമ്പുന്നത്. പല്ലവിയും ബേബി ചേച്ചിയും കൂടെ കൂടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഇലക്കകത്തേക്ക് കറികളും കാര്യങ്ങളും എല്ലാം വിളമ്പി വെക്കുവാണ്. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് വന്നു. പൂർണിമ എന്നിട്ട് അല്ല ഋതു എത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ലാന്ന് പറയണ. ഋതുവിനെ കിടന്ന് വിളിക്കുകയാണ്. അവസാനം ഋതു അങ്ങോട്ടേക്ക് വന്നു. ഋതു വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ ചോദിച്ചു, ഇതെന്താ നിന്നെ ഇനി ആന അമ്പാരിയായിട്ട് എഴുന്നള്ളിക്കണോന്ന് ചോദിക്കുകയാണ്. എന്നാലും നിനക്കും കൂടെ വരാൻ പറ്റുള്ളൂ എന്ന് ചോദിക്കാം.
ഋതു ഒന്നും മിണ്ടാതെ അവിടെ വന്നിരുന്നു. പിന്നീട് പല്ലവി ഫുഡ് വിളമ്പി കൊടുക്കുവാണ്. ഈ സമയം പൂർണിമ പറഞ്ഞു, ദേ പല്ലവി മോളും കൂടി ഇരിക്കാൻ പറയണേ, ഞാൻ പിന്നെ ഇരുന്നോളാം എന്ന് പറയണ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, പിന്നെ ഒന്നും ഇരിക്കണ്ട, ഇപ്പഴങ്ങോട്ട് ഇരുന്നാ മതി എന്ന് പറയാം. അല്ലെ ഇപ്പൊ ഞാനിവിടെ പിടിച്ചിരുത്തൂന്ന് പറയാം. അയ്യോ വേണ്ടേ, ഞാൻ ഇരുന്നോളാന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി ഇരിക്കുവാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഫുഡ് കഴിക്കണ സമയത്ത് ബേബി ചേച്ചി ഋതുവിനോടിച്ചു, എങ്ങനെയുണ്ട് ഋതു കറികളൊക്കെ നല്ലതാണോന്ന് ചോദിക്കും. ഓ കുഴപ്പമില്ല എന്ന് പറയണം. ഇത് കേട്ടതും ബേബി ചേച്ചി പറഞ്ഞു, പല്ലവി മോൾ ഉണ്ടാക്കിയതാ, ഉം അതിൻ്റെതായ ഒരു കുറവ് കാണുന്നുണ്ടെന്ന് ഋതു പറയണം. ഇത് കേട്ടതും സ്വാതി പറഞ്ഞു, അതെ പല്ലവി ചേച്ചി ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അല്ലേ കറിക്ക് ഇച്ചിരി ടേസ്റ്റ് കുറവ് വന്നേ ഋതു ചേച്ചിക്കെന്ന് ചോദിക്കാം. പിന്നെ എനിക്ക് മനസ്സിലായി എന്ന് സ്വാതി പറഞ്ഞിട്ടൊന്ന് ചിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് അവർ ഓരോ തമാശകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഋതുവിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് ഋതു പറഞ്ഞു, അതെ ഈ ഫുഡ് കഴിക്കുന്ന സമയത്തൊന്നും മിണ്ടായിരുന്നു കഴിക്കാന്ന് ചോദിക്കുക. അച്ചു ചോദിച്ചു, ആരാ ഇത് പറയണേ? ഫുഡ് കഴിക്കാൻ ഇരിക്കണ സമയത്ത് ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരുന്ന ആള് നീയായിരുന്നല്ലോ ഋതു, പെട്ടെന്ന് എന്താ നിനക്ക് ഈ ഈ മനമാറ്റം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു ഒന്നും മിണ്ടിയില്ല. സ്വാതി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഈ ഫുഡിന്ന് കഴിക്കാൻ പറയണം. ഇത് കേട്ട ഋതുവിന് ഇഷ്ടപ്പെട്ടില്ല. ഋതു അങ്ങ് ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പൂർണ്ണിമ പറഞ്ഞു, നീ എങ്ങോട്ടാ പോണേ, അവിടെ ഇരിക്കാൻ പറയണം. പക്ഷെ ഋതു പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. പെട്ടെന്ന് പൂർണിമ സേതുവിനെ നോക്കി. അപ്പൊ സേതു ചാടിയും എഴുന്നേറ്റ് തുടങ്ങി, ഇരിക്കടി അവിടെയെന്ന് പറയണം. ആ ഒറ്റ പറച്ചിൽ തന്നെ ഋതു ചാടി ഇരിക്കുകയാണ്. ദേ മര്യാദയ്ക്ക് ആ ഫുഡ് മൊത്തം കഴിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കാവുള്ളൂ, അല്ലെങ്കിൽ നിന്നെ ശരിയാക്കൂന്ന് പറയണം. നിനക്ക് ഇത്തിരി പായസം തട്ടേന്ന് ചോദിക്കും. ഉം തരാൻ പറയണം. ഇലക്കകത്ത് വേണോ ഗ്ലാസ്സിനകത്ത് വേണോന്ന് ചോദിക്കാം. ഇലക്കകത്ത് മതി. ആ നീ ഇലക്കകത്ത് കുടിച്ചാ മതി, നീ അവിടെ ഇരുന്ന് നക്കി കുടിച്ചാ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ സാധ്യത ഒരു പഴം കൂടെ എടുക്കട്ടെ, ദേ പഴം നിന്റെ അപ്പുറത്തിരിക്കുന്ന അവൾക്ക് കൊടുക്കാൻ പറയണം. അതെ അവിടെ ഉള്ളതൊക്കെ അവിടെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട ഋതുവിന് ദേഷ്യം വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന സമയത്ത് ഋതു മാറ്റം മാത്രം ഒറ്റപ്പെട്ട് പോയി പോയി കഴിയുമ്പം അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആ സമയം വിശ്വം വീട്ടിലേക്ക് വരുവാണ്. വിശ്വം വീട്ടിലേക്ക് വന്നപ്പോ രാജലക്ഷ്മി ഓടി ഇറങ്ങി ചെന്നു. എടാ മോനെ, ഇപ്പൊ നീ ഇങ്ങോട്ടേക്ക് വരണ്ട, നീ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാൻ പറയണം. അമ്മ എന്താ പറയണേ, ഞാൻ ഇങ്ങോട്ട് വരാതെ പിന്നെ എങ്ങോട്ട് പോകാനാ? എടാ മോനെ വേണ്ടടാ, അതെ അവനാകെ പട കലി കൊണ്ട് നിൽക്കുവാ ഈ ഇന്ദ്രൻ, അവൻ എന്തേലും ചെയ്യും, എനിക്ക് പേടിയുണ്ടെന്ന് പറയാം. അമ്മ ചെയ്യുവാണെ ചെയ്യട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എടാ മോനെ എപ്പോഴും പറയുന്ന പോലെ അല്ല, അവൻ നല്ല കട്ട കലിപ്പാ. അതിന് ഞാൻ എന്ത് ചെയ്തേട്ടാ, നീ ഒന്നും ചെയ്തില്ലേ? ആ പല്ലവിക്ക് വേണ്ടിട്ട് നീ എടാ സ്വന്തം ചേട്ടനെ തന്നെ ഒറ്റ കൊടുത്തില്ലേന്ന് ചോദിക്കും. അമ്മേ അത് ചേട്ടന് നന്മയെ കരുതി ചെയ്ത കാര്യമാണ് ഞാൻ, അത് അമ്മയ്ക്ക് എന്താ മനസ്സിലാത്തതെന്ന് ചോദിക്കും. ഉം നന്മയെ കരുതി പറയണ്ട, അത് അവനോടും കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വ അകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. ആഹാ വന്നല്ലോ, വന്നിട്ട് നീ കണി കണ്ടോടാന്ന് ചോദിക്കും. പിന്നീട് രാജലക്ഷ്മി ചോദിച്ചു, അവനെ കൊണ്ടൊന്ന് കണി കാണിക്കാമേന്ന് പറയണം. അല്ല വേണ്ട, ആദ്യം നിനക്ക് വിഷുക്കൈനീട്ടം തരാം, അമ്മയുടെ കയ്യിൽ നിനക്ക് വിഷുക്കൈനീട്ടം കിട്ടിയോന്ന് ചോദിക്കാം. ഒന്നും മിണ്ടിയില്ല വിശ്വം. ആ സമയം പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യാം അമ്മേ, ആദ്യം അമ്മ വിഷുക്കൈനീട്ടം കൊടുക്കണം, ഞാൻ തന്നെ കൊടുക്കാന്ന് പറയണം എന്നും പറഞ്ഞ് അങ്ങ് ചെന്നിട്ട് അവന്റെ കാരണം നിർത്ത് ഒറ്റ അടി അങ്ങോട്ട് അടിക്കണം. ഒറ്റ അടിക്ക് തന്നെ അവന്റെ മൂക്കിന്റെ അവിടുന്ന് ബ്ലഡും കൂടെ വരുവാണ്. പക്ഷെ ഇന്ദ്രൻ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ അവിടെ പിടിച്ചൊരു തള്ളും കൂടെ തള്ളി കഴിയുമ്പത്തേനും ആ ജനലിനിട്ട് പോയി ഇടിച്ചിട്ട് അവന്റെ നെറ്റിയൊക്കെ പൊട്ടി ചോര ഒലിക്കണം. പെട്ടെന്ന് രാജലക്ഷ്മി ഇടയ്ക്ക് കയറി കയറി, നീ എന്താ ഇന്ദ്ര എന്ത് പണിയായി കാണിക്കണേ, നിനക്ക് എന്താ നീക്കണം? അമ്മ മാറി നിൽക്കാൻ പറയണം. വേണ്ട മോനെ, നല്ലൊരു വിഷയമായിട്ട് നീ വെറുതെ ഇരിക്കാൻ പറയാ. അമ്മ അമ്മ പോയ കത്തിയും എടുത്തോണ്ടോ, അമ്മയോട് ഞാൻ കത്ത് റെഡിയാക്കി വെക്കാൻ പറഞ്ഞില്ലായിരുന്നോ, പോയി എടുത്തോണ്ട് വരാൻ പറയണം. എന്റെ പൊന്നു മോനല്ലേ, നീ ഉപദ്രവിക്കില്ല അവനെന്ന് പറയാ. ഇവനെ ഞാൻ ഉപദ്രവിക്കല്ലേ പോലുമല്ലേ, എന്റെ ജീവിതം കുട്ടിച്ചോറാക്കിയവനെ ഇവനെ ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഇവൻ അവൾക്ക് വേണ്ടി ബാധിച്ചു, അപ്പൊ ഇവനെ ഞാൻ ഭൂമി വെച്ചോണ്ടിരിക്കില്ലെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് അങ്ങ് ചെന്നിട്ട് ഇങ്ങനെ അടിവയറ് നോക്കി ഒറ്റ തൊഴിയായിരുന്നു. വയറിന്റെ ഇവിടെ താഴേക്ക് നോക്കി തൊഴിച്ചു കഴിയുമ്പത്തേനും ഒരു നിമിഷം കണ്ണിക്കൂടെ പൊന്നീച്ച് പറന്നു പോയി വിശ്വത്തിന്റെ. അതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. മുഖത്തടിയേക്കുന്ന പോലെയല്ലോ വിശ്വം വയറിങ്ങനെ പൊത്തി പിടിക്കുകയാണ് അങ്ങോട്ട്. വിശ്വത്തിന് നേരെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. വിശ്വം അങ്ങനെ കൂനി ആ സൈഡിൽ പോയി നിൽക്കുന്ന കഴിയുമ്പത്തേനും വീണ്ടും ഇന്ദ്രൻ അടിക്കാൻ ചെല്ലുമ്പത്തേനും രാജലക്ഷ്മി എടാ മോനെ വേണ്ടാന്ന് പറയാണ്. ഇവനെ ഞാൻ വെറുതെ വിടണല്ലേ എന്നും ചോദിച്ചിട്ട് വീണ്ടും പോയി കുറെ അടിയും കൂടെ കൊടുക്കണം. ഒടുക്കൻ രാജലക്ഷ്മി എന്ത് ചെയ്യണം, വിശ്വത്തിന് മുന്നിലേക്ക് അങ്ങോട്ട് കയറി നിന്നു. ദേ ഇനി നീ ഇവനെ എങ്ങാനും അടിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിനക്ക് നിന്റെ അമ്മേനെ കാണാൻ പറ്റില്ല. ആദ്യം മരിക്കാൻ പോകുന്ന നിന്റെ അമ്മയായിരിക്കും. ആദ്യം നീ എന്നെ കൊന്നിട്ട് മതി ഇനി ഇവനെ എന്തെങ്കിലും ചെയ്യാനെന്ന് പറയണം. ഇത് കേട്ടാ ഇന്ദ്രൻ പറഞ്ഞു മാറി നിൽക്കുമ്പേ, ഇല്ലടാ ഞാൻ മാറത്തില്ല, എന്നെ കൊന്നിട്ട് നീ ഇവനെ കൊന്നോ, അല്ലെങ്കിൽ ഇവൻ എന്തേലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആദ്യം ജീവനെടുക്കുന്നത് ഞാനായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അല്ലേലും സെന്റിമെന്റ്സെ പിടിച്ചങ്ങോട്ട് കയറുമല്ലേ അമ്മേ, ഈ അമ്മമാരുടെ എല്ലാം കാര്യം ഇതാണല്ലോ. ഇവിടെ ഞാൻ തോറ്റു പിന്മാറും അമ്മയ്ക്കറിയാം, അതുകൊണ്ടല്ലേ അമ്മ ഈ കാര്യം എടുത്തിട്ടിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അമ്മ ഇവൻ രക്ഷപ്പെട്ടെന്ന് കരുതണ്ടെന്ന് പറയണം, ഇവൻ ചാകും, ഇവനെ ഞാൻ പൊട്ടിക്കൂന്ന് പറയണം, നല്ല കടുക്ക് പൊട്ടുന്ന പോലെ ഇവനിട്ട് ഞാൻ പൊട്ടിക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു വേണ്ട മോനെ എന്ന് പറയണം. പിന്നീട് വിശ്വത്തോട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് വിശ്വം നീ ഒന്ന് ഇറങ്ങിപ്പോ ഇവിടുന്ന്, പ്രശ്നം ഉണ്ടാക്കല്ലേ വിഷുവായിട്ട്, ഇറങ്ങിപ്പോകാനും പറഞ്ഞിട്ട് അവനെ ഒരു വ്യക്തി പുറത്തേക്ക് അങ്ങോട്ട് ഇറക്കി വിടുകയാണ്. നല്ല പെരുത്ത മഴയായിരുന്നു. ഈ സമയം ഇന്ദ്രൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് രക്ഷപ്പെട്ടെന്ന് കരുതണ്ടാ, നിനക്കുട്ടുള്ളാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. രാജലക്ഷ്മി നെഞ്ചിൽ തല്ലി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ പെരുത്ത മഴയത്തേക്ക് വിശ്വം ഇറങ്ങി. വിശ്വത്തിന് നേരെ നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇങ്ങനെ കൂനി കൂനി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ശോഭ ഫുഡ് വിളമ്പുവാണ്. അപ്പം മാഷ് വന്നിരുന്നു. അപ്പൊ പാറുവിനെ വിളിച്ചും പാറു പറഞ്ഞു ഞാനും കൂടെ ഇപ്പൊ തന്നെ വരുവാന്ന് പറയാണ്. അങ്ങനെ എന്താണ് ഇച്ചിരി കഴിയുമ്പത്തേന് പാറും കൂടെ ഇങ്ങോട്ടേക്ക് വരുവാണ്. പാറു വന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് എന്നെയും കൂടെ വിളിക്കാൻ പറ്റായിരുന്നു സദ്യ ഉണ്ടാക്കാനായിട്ടോ. ഓ നിന്നെ വിളിച്ചാൽ നീ വരും, എപ്പ നോക്കിയാൽ ലാപ്ടോപ്പിനകത്ത് ഫോണിനകത്തല്ലേ, പിന്നെ നീ ഇതൊക്കെ ഉണ്ടാക്കാൻ കൂടുമോന്ന് ചോദിക്കുക. അങ്ങനെ കഴിക്കാൻ സമയത്ത് പെട്ടെന്ന് പാറുവിന്റെ ഫോൺ ബില്ലടിച്ച് നോക്കും വിശ്വ. പാറു ഫോൺ എടുത്തിട്ടും കൂടി മാറി. പെട്ടെന്ന് വിശ്വം പറഞ്ഞു, അത് പാറു ഞാനിവിടെ ഹോസ്പിറ്റലാന്ന് പറയണേ. ഹോസ്പിറ്റലിൽ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ ഇന്ദ്രേട്ടൻ എന്നെ തല്ലി, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ അഡ്മിറ്റ് ആക്കണേ ബൈസ്റ്റാൻഡർ ഉണ്ടെങ്കിൽ മാത്രം അഡ്മിറ്റ് ആക്കുള്ളൂ. ഒരു കാര്യം ചെയ്യാവോ, വിരോധം ഇല്ലെങ്കിൽ ഇവിടം വരെ ഒന്ന് വരാമെന്ന് ചോദിക്കും. ഇത് കേട്ടതും പാറു പറഞ്ഞു, അതിനെന്താ ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയണം. പിന്നീട് പാറു വന്നിട്ട് ശോഭയോട്, അമ്മ എനിക്കിപ്പോ ഫുഡ് വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം, അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയാ. എടി പാറു നീ എങ്ങോട്ടാ പോണേ, ഇത് കഴിച്ചിട്ട് പോ. ഇല്ല ഇപ്പൊ തന്നെ പോണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. ആ സമയം ശോഭ പറഞ്ഞു, ഇതേ മാഷേ, അവള് പോയേക്കുന്ന എങ്ങോട്ടാണെന്നറിയോ? ആ വിശ്വത്തെ കാണാൻ വേണ്ടിയിട്ടാ. ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട പാടെ മാഷ് ചാടി അങ്ങ് എഴുന്നേറ്റു. പിന്നീട് തന്റെ സ്കൂട്ടി എടുത്ത് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം പാറു നേരെ ഹോസ്പിറ്റലിലേക്കാ വരണേ. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തി. അങ്ങനെ വന്നു കഴിയുമ്പത്തിന് വിശ്വം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വിശ്വത്തിന് കോലം കണ്ടു കഴിയുമ്പോൾ പാറുവിന് കരച്ചിൽ വന്നു. വിശ്വം പറഞ്ഞു, അതെ ഇവിടെ അഡ്മിറ്റ് ആക്കണേ ബൈസ്റ്റാൻഡർ വേണം, അവരെഴുതി ഒപ്പിട്ട് കൊടുക്കണമെന്നാ പറയണേ എന്ന് പറയണം. സാരമില്ല, ഞാൻ ചെയ്യാം. ചില ഞാൻ പറഞ്ഞല്ലായിരുന്നു വിശ്വം വരണ്ടാന്ന്, പിന്നെ എന്തിനാ അങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ആ സാരമില്ല, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. പാറു പെട്ടെന്ന് പോയി അവിടെ പേപ്പേഴ്സൊക്കെ സൈൻ ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് പറഞ്ഞു, ഞാൻ നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. നല്ല വേദന ഉണ്ടെന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് മാഷ് വരുന്നത്. മാഷ് അവളെ ഫോളോ ചെയ്ത് വന്നാണ്. വന്നിട്ട് പറഞ്ഞു, എനിക്കറിയായിരുന്നില്ല നീ ഇങ്ങോട്ടേക്കാ വരുന്നതെന്ന്, അതുകൊണ്ടാണ് നിന്റെ ഓട്ടോയെ ഫോളോ ചെയ്തതിന് ഇങ്ങോട്ടേക്ക് വന്നെന്ന് പറയണം. നിനക്കെന്താടി ഇവിടെ കാര്യം ചോദിക്കുക. അച്ഛാ ഇങ്ങോട്ട് നോക്ക്, വിശ്വത്തിന്റെ നെറ്റിയൊക്കെ മുറിഞ്ഞിരിക്കുന്ന കണ്ടോ? ആ ഇന്ദ്രൻ നമ്മളെ സഹായിച്ചതിന്റെ പേരില് വിശ്വത്തെ തല്ലിയതാന്ന് പറയും. അതെ, അവർ ചേട്ടനും അനിയും തമ്മിൽ പല പ്രശ്നങ്ങൾ കാണും, അതിനിടയ്ക്ക് നീ കാണേണ്ട കാര്യമില്ലെന്ന് പറയാ. അതല്ല അച്ഛാ, നമുക്ക് വേണ്ടിട്ട് കൂടുതൽ നീ പറയണ്ട, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറയണം. അച്ഛാ അത് പിന്നെ ബൈസ്റ്റാൻഡർ ആരും ഇല്ലാതെ, ബൈസ്റ്റാൻഡറോ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനായിട്ട് ഇവന്റെ ആരടി നീ ചോദിക്കുക. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല പാറുവിന്. അത് പിന്നെ അച്ഛാ ഞാൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, പാറു പോയിക്കോളാൻ പറയാണ്. ഈ സമയത്ത് മാഷ് പറഞ്ഞു, അതെ നീ കുറച്ച് ഉപകാരങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് എന്റെ മോൾക്ക് വേണ്ട, അതിനൊക്കെ നന്ദിയുണ്ട്. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് എന്റെ മോളെ സ്വന്തമാക്കാൻ ശ്രമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മാഷും കൊണ്ട് പോവാണ്. പാറു തിരിഞ്ഞു നോക്കി പോവാണ്. വിശ്വം പറഞ്ഞു, കുഴപ്പമില്ല പോയിക്കോ എന്ന രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പാറുവിന് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം തനിക്ക് വേണ്ടിയിട്ടാണ് ഈ ത്യാഗം ചെയ്തത്. എന്നിട്ട് അവസാനോ അവസാനം വന്ന് ഇപ്പൊ അവനെ നോക്കാൻ ആരും ഇല്ലല്ലോ എന്ന് ഓർത്തിട്ട് ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ ഇന്ന് കാണുന്നത്. ഇതിന് ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.